ഗണപതി പാരിന്റെ അധിപതി കൊമ്പാനുയരണ മുന്നിൽ തന്നെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാമുരണ മുൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. വേദാന്ത പൊരുളിൻ ആധാര ശിരയെ കാരുണ്യ കടൽ കണ്ട കളികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂര തീരെ കത്തുമ്പോൾ അയ്യപ്പൻ കളപച്ചാത്തറിയാൻ നിൽക്കുമ്പോൾ നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമരുത്വം സ്വാമിക്ക്. പമ്പാ ഗണപതി പാറിന്റെ അധിപതി കൊമ്പാമുരണമഞ്ചിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. പന്തളനാഥൻ മൺപുലി മേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. പന്തളനാഥൻ മൺപുലി മേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴി തെളിയാനായി കാണും ഞാൻ. ഓദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കവേ, ഓദയാ പര പരാൽ പര ശരണജപങ്ങളോടെ നിൽക്കവേ, ഒരു നെയ് തിരിക്കു പകരം എരിഞ്ഞു നരജന്മമെന്നൊരുകനും. ആ പമ്പാ ഗണപതി പാറിന്റെ അധിപതി കൊമ്പാമുരണമന്നിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. സങ്കടമെല്ലാം ഇരുമുടിയാക്കി സന്നിധി തേടും പാപികളെ, സംക്രമസന്ധ്യ നിന്നുടെ ചെമിഴിൽ കുങ്കുമമൊഴിയും അയ്യപ്പ. ഓ നിരാമയ നിരന്തര പ്രണവജഗങ്ങളോടെ ങ്ങളോടെ നിൽക്കവേ. ഓ നിരാമയ നിരന്തര പ്രണപജപങ്ങളോടെ നിൽക്കവേ, ഒരു നാളികേരമുടയുന്ന പോലെ ഉദയുന്നതെന്റെ ഹൃദയം. ആ പമ്പാ ഗണപതി പാരിന്റെ അധിപതി കുംഭാമുനരണ മഞ്ഞിൽ തന്നെ തുമ്മിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമരത്വം സ്വാമിക്ക്. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവമൃത്തം സ്വാമിക്ക്. Thank you.